വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ശനിയാഴ്ചകളിൽ സ്കൂൾ പ്രവൃത്തി ദിനം ആക്കിയ സർക്കാർ തീരുമാനത്തിൽ അധ്യാപകരുടെ സമ്മിശ്ര പ്രതികരണം.
ഇരുപത്തിയഞ്ച് ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കിക്കൊണ്ട് സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയ ഉത്തരവിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. സർക്കാർ തലത്തിൽ തുടരുന്ന ഏകപക്ഷീയ നീക്കമാണിതെന്നും യാതൊരു ഗൂഢാലോചനയും നടത്താതെ എടുത്ത തീരുമാനം വിദ്യാർത്ഥികളെയും ഒപ്പം അധ്യാപകരെയും ബാധിക്കുന്നതായും പരാതി. കുട്ടികൾക്ക് ആഴ്ചയിൽ അഞ്ച് ദിവസം ക്ലാസുകൾക്ക് ശേഷം വരുന്ന ശനിയാഴ്ച എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റിയുടെ ദിനമാണ്. സർക്കാരിന്റെ ഉത്തരവിൽ പ്രതിഷേധ സൂചകമായി കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ മായന്നൂർ വി എൽ പി സ്കൂളിൽ ആകെ എട്ട് അധ്യാപകരിൽ ആറ് പേർ അവധിയിലാണ്. രണ്ട് അധ്യാപകർ മാത്രമാണ് ഹാജരായിട്ടുള്ളത്. A L P S Kondazhy plantation സ്കൂളിൽ ഒരു അധ്യാപകൻ പ്രതിഷേധ സൂചകമായി എത്തിയിട്ടില്ല. പാമ്പാടി ഗവൺമെന്റ് ഹൈസ്കൂളിലെ പ്രധാന അധ്യാപകൻ ഒഴികെ പന്ത്രണ്ട് പേർ, അതിൽ രണ്ട് പേർ ആബ്സെന്റാണ്. Thiruvilwamala government vocational higher secondary സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഇരുപത്തിരണ്ട് അധ്യാപകരിൽ മൂന്ന് പേർ ഹാജരായിട്ടില്ല. യു പി വിഭാഗത്തിൽ പതിനേഴ് പേരാണ് ഉള്ളത്. അതിൽ ഒരാളും എത്തിയിട്ടില്ല. തിരുവില്വാമല ജി എൽ പി സ്കൂളിൽ ആകെ എട്ട് അധ്യാപകരാണ് ഉള്ളത്. അതിൽ ഒരാൾ ആബ്സെന്റ് ആണ്. Thiruvilwamala Pattiparambu M R N L P സ്കൂളിലെ ആകെ നാല് അധ്യാപകരാണ് ഉള്ളത്. അതിൽ നാല് പേരും പ്രതിഷേധ സൂചകമായി സ്കൂളിലെത്തിയിട്ടില്ല. സ്കൂളിന് അവധി നൽകി. പഴയന്നൂർ ജി എൽ പി സ്കൂളിൽ ആകെ പതിമൂന്ന് അധ്യാപകരിൽ രണ്ട് പേർ ആബ്സെന്റ് ആണ്. ജി എൽ പി എസ് തൃക്കണായയിൽ ആകെ ഒൻപത് പേരാണ്. അതിൽ ഒരാൾ വന്നിട്ടില്ല. A L P S Thrikkanaya സ്കൂളിൽ ആകെ മൂന്ന് അധ്യാപകരാണ് ഉള്ളത്. എല്ലാവരും ഹാജരായിട്ടുണ്ട്. പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പെർമനന്റ് അധ്യാപകർ മുപ്പത്തിയെട്ട് പേരാണ്. അതിൽ പതിനഞ്ച് പേർ ലീവെടുത്തു. പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എല്ലാ അധ്യാപകരും സ്കൂളിൽ എത്തിയിരുന്നു. News desk C C V.